നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 252-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത കവിയും എഴുത്തുകാരനും പബ്ലിഷറുമൊക്കെയായ ശ്രീ ഷെൽവിയെ കുറിച്ചിട്ടാണ്. അർപ്പണബോധവും സാഹിത്യത്തോടുള്ള അഭൗമമായ സമീപനവും ഉൾക്കൊണ്ട ഒരു വലിയ വ്യക്തിത്വം. 1990-കളിലാണ് ഞാൻ ഷെൽവിയെ കുറിച്ചറിയുന്നതും എഴുത്തുകുത്തുകൾ നടത്തുന്നതും. ഏകദേശം 400ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധപ്പെടുത്തുക എന്നത് ഒരു ചെറിയ കാര്യമല്ല. അർപ്പണബോധത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും നിരന്തരമായ പരിശ്രമത്തിൻ്റെയും ഫലമാണ് ഇത്രയും പുസ്തകങ്ങൾ പബ്ലിഷർ എന്നുള്ള നിലയിൽ പുറത്തിറക്കാൻ കഴിഞ്ഞത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദേശീയവും അന്തർദേശീയവുമായ പുസ്തക പ്രസിദ്ധീകരണത്തിനുള്ള കവർ ഡിസൈനിങ്ങിലുള്ള ഒക്കെ അവാർഡുകൾ നേടിയ ഒരു നല്ല വ്യക്തിത്വം. നിരവധി പുസ്തകങ്ങൾ, അതിൻ്റെ ഓരോ പുസ്തകങ്ങളുടെയും കവിതകളായാലും നാടകമായാലും നോവലായാലും അതിൻ്റെ പുസ്തകക്കെട്ടിൻ്റെ ഭംഗി, അതിലെ ഉള്ളടക്കത്തിൻ്റെ രീതി എല്ലാം വ്യത്യസ്തമായിരുന്നു. അങ്ങനെ 1997-ലാണ്, 96-ലും 95-ലും ഞങ്ങൾ നേരിട്ട് കണ്ട് കോഴിക്കോട്ട് വെച്ച്, കോഴിക്കോട് രാധാ തിയേറ്ററിനടുത്തുള്ളൊരു പഴയകാല ലോഡ്ജ്, ഇന്ന് രാധാ തിയേറ്റർ ഉണ്ടോ ഇല്ലെന്നറിയില്ല, മുട്ടായി തെരുവും SK പൊറ്റക്കാടിൻ്റെ സൃഷ്ടികളിലെ നിറഞ്ഞ ആ ഭൂതലം, അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ഒരു സ്മാരകമുണ്ട്, അവിടെയൊക്കെ പോയി ഈ രാധാ തിയേറ്ററിൽ കയറി ആണ് ആ കാലത്ത് എത്രയോ 1995-96 കാലഘട്ടത്തിൽ ഒരു ചിത്രമൊക്കെ കണ്ട് അതിനോടടുത്തുള്ള ചെറിയ ലോഡ്ജിൽ ഒരു കുടുസ് മുറിയിൽ പഴയ കാലത്തിൻ്റെ ഒരു 100-150 വർഷം പഴക്കമെങ്കിലും കാണാവുന്നൊരു പഴയ ലോഡ്ജ്, അതിലെ രണ്ട് മുറികളിലാണ്, ഒരു മുറിയിൽ ഷെൽവിയും ഒരു മുറിയിൽ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളുടെ ഒരു വലിയ ലൈബ്രറിയും. അങ്ങനെ ഞങ്ങൾ കണ്ട് സംസാരിക്കുന്നു. എൻ്റെ 3 പുസ്തകം, കടപ്പാട് എന്നുള്ള ഈ പുസ്തകം, ഇതൊരു കവിതാ സമാഹാരമാണ്. 15 കവിതകളടങ്ങിയ ഈ സമാഹാരം. ഇതിൽ പത്മശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കൈപ്പടയിലെഴുതിയ ഒരു അവതാരിക ഇതിൽ ചേർത്തിട്ടുണ്ട്. പ്രൊഫസർ തിരുനല്ലൂർ കരുണാകരൻ, അങ്ങനെ നിരവധി പേരാണ് ഈ പുസ്തകത്തെക്കുറിച്ച് അവതാരികയും ആമുഖവുമൊക്കെ എഴുതിയിട്ടുള്ളത്. ഡോക്ടർ ഡി ബെഞ്ചമിൻ, അങ്ങനെ എഴുമംഗലം കരുണാകരൻ, അങ്ങനെ പലരും ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതൊന്ന്. അത് കഴിഞ്ഞ് 48 ഉദയവും 47 അസ്തമയവും എന്നുള്ള ഈ നോവലിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ശ്രീ നീല പത്മനാഭൻ അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ തന്നെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ കുറിപ്പും പ്രൊഫസർ GN Panicker എഴുതിയ ദീർഘമായ അവതാരികയും പ്രശസ്ത നോവലിസ്റ്റ് സാറാ തോമസും പ്രശസ്ത നോവലിസ്റ്റ് സി രാധാകൃഷ്ണനും എഴുതിയ ഈ പുസ്തകവും പബ്ലിഷ് ചെയ്തത് മൾബറിയാണ്. ഈ നോവലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ SK Pottekkatt നാടകവും നോവലും കൂടെ ചേർത്തിട്ട് നവോടകം എന്നുള്ള രീതിയിലൊരു പുതിയ ശൈലിയിലൊരു സൃഷ്ടി ചെയ്തിട്ടുണ്ട്. അതേപോലെ നോവലും ചെറുകഥയും ചേർത്ത് പുതിയൊരു ആഖ്യാന രീതിയിൽ എഴുതിയ ഒരു നോവലാണിത്. ഇതിൽ 28ഓളം അധ്യായങ്ങളാണ്. ആ 28 അധ്യായങ്ങൾ വേർതിരിച്ച 28 ചെറുകഥയായി. അവയെ കൂട്ടി യോജിപ്പിച്ചാൽ ഒരു നോവലുമായി. ആ രീതിയിലൊരു പുതിയ ആഖ്യാന രീതി. അതിലും നിരവധി ചിത്രങ്ങൾ ചേർത്തിട്ടുണ്ട്. പ്രശസ്ത ചിത്രകാരനായ മുരളി ടിയാണ് ഇതിലെ ചിത്രങ്ങളെല്ലാം വരച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ റഷ്യയിലെ മഞ്ഞുതുള്ളികൾ എന്നുള്ള ഈ പുസ്തകവും മൾബറിയാണ് പ്രസിദ്ധീകരിച്ചത്. ഇതിൽ മുൻ മുഖ്യമന്ത്രി ശ്രീ സി അച്യുതമേനോനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവുമായ ശ്രീ എസ് ശർമ്മയും ആമുഖവും അവതാരികയൊക്കെ എഴുതിയിട്ടുള്ള ഈ സൃഷ്ടിയും പബ്ലിഷ് ചെയ്തത് മൾബറിയാണ്. ഇത്രയും ഞാനിവിടെ വിശദമായി പറയാൻ കാര്യം, അക്കാലത്ത് തമ്പാനൂരിലുള്ള ഞാൻ ജനിച്ച ഭൂമി വെറും തുച്ഛമായ വിലയ്ക്ക് വിറ്റ് ഇന്ന് കോടികൾ സെന്റിന് വില പറയുന്ന ആ സ്ഥലം വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് വിറ്റ് മൾബറിയെ കൊണ്ട് ഈ പുസ്തകം പബ്ലിഷ് ചെയ്യിക്കുമ്പോൾ മുടക്കിയ മുതലെങ്കിലും തിരികെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഞാനിത് പറഞ്ഞു വരുന്നത് ദാരിദ്ര്യമോ ബുദ്ധിമുട്ടോ ഒന്നുമല്ല, സാഹിത്യത്തോടുള്ള അടങ്ങാത്ത വാഞ്ചയും ആഭിമുഖ്യവും ഒരു എഴുത്തുകാരനായി മാറണം എന്നുള്ള അശ്രാന്തമായിട്ടുള്ള പരിശ്രമങ്ങളും. അന്ന് 1 ലക്ഷം രൂപ പോലും വിലയില്ലാത്ത കാലത്ത് വളരെ തുച്ഛമായ തുകയ്ക്കാണ് ആ സ്ഥലം വിറ്റത്. ഇന്ന് അവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് 40-ഉം 50-ഉം ലക്ഷം രൂപയൊക്കെ പറയുന്നു. അന്ന് ഈ 3 പുസ്തകവും പബ്ലിഷ് ചെയ്യുമ്പോൾ മൾബറിയിലെ Shelvi എന്നോട് പറഞ്ഞൊരു ഇതുണ്ട്, എത്ര പുസ്തകങ്ങൾ വിൽക്കും, എത്ര കാശ് കിട്ടും എന്നൊന്നും പറയാൻ പറ്റില്ല. അന്ന് ആയിരം ആയിരം കോപ്പി വീതമാണ് അത് അന്ന് പ്രസിദ്ധീകരിച്ചത്. മുടക്കിയ മുതലിൻ്റെ 1% പോലും ലഭിച്ചില്ല എന്നത് വേറെ വസ്തുത. ഒരു ചെറിയ സന്തോഷം മാത്രമുണ്ടായത്, ഈ പുസ്തകങ്ങളെല്ലാം മൾബറി ബുക്സും DC ബുക്സും തമ്മിലുള്ള ഒരു വ്യവസ്ഥയിൽ DC ബുക്സിൻ്റെ എല്ലാ ശാഖകൾ വഴി ഈ പുസ്തകങ്ങൾ വിൽപ്പനയ്ക്ക് അയക്കുകയും ഏകദേശം 7,000 രൂപയാണ് എനിക്ക് അന്ന് റോയൽറ്റിയായി ലഭിച്ചത്. ഇതെല്ലാം ഇവിടെ പറഞ്ഞത് കാശും വസ്തുവും മറ്റെല്ലാം നഷ്ടപ്പെട്ടെങ്കിലും എൻ്റെ പേരിൽ ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവായി ഈ പുസ്തകങ്ങൾ ലോകത്തിലെ നമ്പർ 1 ലൈബ്രറികളായ ലെനിൻ ലൈബ്രറിയിലും അതുപോലെ 28ഓളം രാജ്യങ്ങളിലെ ലൈബ്രറികളിലും മലയാള വിഭാഗത്തിൽ നിന്നും ലഭ്യമാണ് ഈ സൃഷ്ടികൾ. അപ്പോൾ ഒരു എഴുത്തുകാരൻ ജീവിച്ചിരുന്നു എന്നുള്ളതിന് തെളിവാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അല്ലാണ്ട് മഹത്വം കൊട്ടിഘോഷിക്കാൻ ഉദ്ദേശിച്ചല്ല. അത് കഴിഞ്ഞ് ഇനിയാണ് സംഭവബഹുലമായ ചില അനുഭവങ്ങൾ. അത് കഴിഞ്ഞ് എൻ്റെ 17 പുസ്തകങ്ങൾ ഒരുമിച്ച് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ കയ്യെഴുത്ത് കോപ്പികളുമൊക്കെയായി ഷെൽവിയെ കാണാൻ സംസാരിക്കാൻ പോകുമ്പോൾ Shelvi എന്നോട് പറഞ്ഞത്, ഇത് നിങ്ങളുടെ കയ്യിൽ വയ്ക്കൂ, കയ്യെഴുത്ത് പ്രതികളല്ലേ, വേറെ കോപ്പികളൊന്നുമില്ലല്ലോ. ഒരു സൃഷ്ടി എഴുതാനുള്ള പ്രയാസവും ബുദ്ധിമുട്ടുമെല്ലാം എനിക്കും അറിയാം. നൊസ്റ്റാൾജിയ, ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ട് കവിതകൾ വന്നിട്ടുണ്ട്. വളരെ സുദൃഢവും ദീർഘവുമായ നല്ല വീക്ഷണമുള്ള സൃഷ്ടികൾ. ആകെ ലഭിച്ച 7000 രൂപ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എങ്കിലും കുറേ പേർ എൻ്റെ പുസ്തകങ്ങൾ സ്വീകരിച്ചു എന്ന് പറയുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ട കാലത്തെ കുറിച്ചോർത്ത് ഒന്നും വ്യാകുലപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. ഇന്നത്തെ ദിവസം നമ്മൾ സന്തോഷിക്കാൻ ശ്രമിക്കുക. നാളെ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഇന്നലെ സംഭവിച്ചതോർത്ത് കരയാതിരിക്കുക എന്നതൊക്കെയാണ് എൻ്റെ മനോമുകുരത്തിൽ തെളിയുന്നത്. അങ്ങനെ കൊടുത്ത കയ്യെഴുത്ത് പ്രതി എല്ലാം തിരിച്ചും മറിച്ചുമൊക്കെ നോക്കിയിട്ട് എൻ്റെ കയ്യിൽ തരുന്നു. അന്ന് ഷെൽവിയുടെ മനസ്സിൽ എന്താണ് ചിന്ത എന്നെനിക്കറിയില്ല. എന്തായാലും ശരവണ നമുക്ക് ശ്രമിക്കാം. അങ്ങനെ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൻ്റെ ഒരു 10 200 200 കോപ്പി വീതം എനിക്ക് കൊറിയറായിട്ട് അയച്ചു തന്നു. അതിൽ കുറേ പുസ്തകങ്ങൾ ഇന്നും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ കഴിവിൻ്റെ പരമോന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വം, സുദൃഢമായ ചിന്തകളും മാന്യമായ ഹൃദ്യമായ പെരുമാറ്റവും. ഓർമ്മ പുസ്തകം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വിഭാവനം ചെയ്തപ്പോൾ മലയാള സാഹിത്യത്തിലെ MT മുതൽ MT Kovilan നിരവധി പേർ അവരുടെ ജീവിതത്തിലെ മറക്കാനാവാത്തൊരു ഏട് ഈ ഓർമ്മക്കുറിപ്പ് എന്ന പുസ്തകത്തിൽ അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തി എന്നത് ശ്ലാഘനീയമാണ്. രണ്ടാമത്തെ ഓർമ്മ പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ പുസ്തകം ഇറക്കുമ്പോൾ ഞാനും എൻ്റെ ഒരു അനുഭവം അയച്ചു കൊടുത്തു തന്നു. അത് പ്രസിദ്ധീകൃതമായോ ഇല്ലയോ എന്നെനിക്കറിയില്ല. പക്ഷേ ഷെൽവി എന്ന എഴുത്തുകാരൻ, ഷെൽവി എന്ന പ്രസാധകൻ വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ ജീവിതം ഈ ഭൂമിയിൽ ഉപേക്ഷിച്ച് കടന്നുപോയി. അതിൻ്റെ തീവ്രത, ഒരു ഭൂമി കുലുക്കമുണ്ടാകുമ്പോൾ അതിൻ്റെ തീവ്രത എത്ര കാലം നിലനിൽക്കും, അതിലെ മൺമറഞ്ഞ മനുഷ്യരും നശിച്ച ഇടങ്ങളുമെല്ലാം ഓർമ്മയിൽ തങ്ങി നിൽക്കും എന്നതുപോലെ ഷെൽവിയുടെ മരണം എൻ്റെ മനസ്സിനെയും ശരീരത്തെയും ഒരുപാട് ബാധിച്ചു എന്ന് വേണം പറയാൻ.
കാലത്തിന്റെ നീരൊഴുക്കിൽ തടയണ കെട്ടാമെങ്കിലും കാലം ഒഴുകിക്കൊണ്ടേയിരിക്കും. ആർക്ക് എവിടെ നിർത്താൻ കഴിയും എന്നത് പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ ഷെൽവി എന്ന കവി, ഷെൽവി എഴുതിയ നിരവധി കത്തുകൾ എന്റെ ഫയലിൽ ഇപ്പോഴും ഓർമ്മയായിട്ടുണ്ട്. അക്ഷരങ്ങളെ സ്നേഹിച്ച, അക്ഷരക്കൂട്ടുകളെ സ്നേഹിച്ച ഷെൽവി എന്ന കവി, ഷെൽവി എന്ന പ്രസാധകനേക്കാൾ ഉപരി ഞാൻ ബഹുമാനിക്കുന്ന ഷെൽവി എന്ന കവിയെയാണ്. അദ്ദേഹത്തിന്റെ ഭാവനാവിലാസം, അദ്ദേഹത്തിന്റെ എഴുത്ത്, അത് ഇന്നും എനിക്ക് മറക്കാൻ കഴിയില്ല. അത്രമാത്രം മലയാള സാഹിത്യത്തെ പരിപോഷിപ്പിച്ച, മലയാള സാഹിത്യത്തിൽ സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ട ഒരു വലിയ എഴുത്തുകാരൻ, ഒരു വലിയ പബ്ലിഷർ. 400 പുസ്തകങ്ങൾ ഒരു വ്യക്തിയുടെ മേൽനോട്ടത്തിൽ, ഒരു വ്യക്തിയുടെ കഴിവിൽ മൾബറി ബുക്സ് എന്നുള്ള പ്രസ്ഥാനത്തിന് മേൽ പുറത്തിറക്കുക എന്നത് നിസ്സാരപ്പെട്ട കാര്യമല്ല. അദ്ദേഹത്തിന്റെ മരണശേഷം ഈ പുസ്തകങ്ങളുടെ ഒരു രണ്ടാം പതിപ്പിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേയില്ല. അത്രമാത്രം സ്നേഹവും ആദരവും നേടിയെടുത്ത ഒരു വ്യക്തിയാണ് ശ്രീ ഷെൽവി. അദ്ദേഹം ഇന്നുണ്ടായിരുന്നെങ്കിൽ മലയാളത്തിന്റെ സൃഷ്ടികളിൽ ഒരു രഥയാത്ര തന്നെ നടത്തിയേനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ചുരുക്കട്ടെ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വാക്കുകൾ. നന്ദി, നമസ്കാരം.